ഗായ്സ്, നമ്മളിത് ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറിയാണ് നമ്മളിത് മേടിച്ചിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില, പിന്നെ മല്ലിയില, നമുക്ക് ഒരാഴ്ചത്തേക്ക് അത്യാവശ്യം ഇത് മതി. പിന്നെ കുറച്ച് ഇഞ്ചി, ഇതൊക്കെ 10 രൂപയ്ക്കാണ് നമ്മൾ മേടിക്കുന്നത് കേട്ടോ. പിന്നെ നെല്ലിക്ക അത് അമ്മയ്ക്ക് കഴിക്കാനായിട്ട് മേടിക്കാം. പിന്നെ മുളക് ബജ്ജി, അഥവാ ഇനി ബജ്ജിയെല്ലാം ഉണ്ടാക്കുന്നെങ്കിൽ മുളക് ബജ്ജി. പിന്നെ അതിനകത്ത് നമ്മൾ മേടിക്കുന്നതെന്ന് വെച്ചാൽ മുളക് ബജ്ജി 10 രൂപയ്ക്കാണെങ്കിൽ തോനെയുണ്ട് കേട്ടോ. ഇവിടെ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ കൊണ്ടുവരും, വണ്ടിക്കകത്ത് കൊണ്ടുവരും. പിന്നെ കുറച്ച് തക്കാളി 10 രൂപ, 10ഓ 15ഓ രൂപയാണ്. പിന്നെ 10 രൂപയുടെ കാ. പിന്നെ മേടിക്കുകയെന്ന് വെച്ചാൽ സാലാഡ് വയ്ക്കാനായിട്ട് കുക്കുംബർ മേടിച്ചിട്ടുണ്ട്. അത് നമ്മൾ തൂക്കിയാണ് മേടിച്ചത് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി മേടിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വീണ്ടും ഒരു ബജ്ജിമുളക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, ഇത് 10 രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ മേടിക്കാന്ന് വെച്ചാൽ ബീൻസും 10 രൂപയാണ്. പിന്നെ 10 രൂപയുടെ വെണ്ടയ്ക്ക മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ അമരയ്ക്ക മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് പഴം മേടിച്ചിട്ടുണ്ട്. പിന്നെ 10 രൂപയുടെ കുരുമുളക് പൊടി, പിന്നെ ഉള്ളി, സവാള, കൊച്ചുള്ളിയും സവാളയും അത് ഓരോ കിലോ ആയിട്ട് മേടിച്ചിട്ടുണ്ട്. ഉള്ളിയാണല്ലോ നമുക്ക് കൂടുതലായിട്ടും വേണ്ടത്, അപ്പം ഉള്ളി ഓരോ കിലോ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഒരാഴ്ചത്തേക്ക് മലക്കറി കൊണ്ടുവരുമ്പം മേടിക്കുന്നത്. പിന്നെ പുറത്തുനിന്ന് അങ്ങനെയൊന്നും മേടിക്കാറില്ല. എല്ലാ ദിവസവും നമ്മൾ ഇത് തന്നെ ഉപയോഗിക്കുന്നത്. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം, അതായത് ചൊവ്വാഴ്ച ദിവസം നമുക്കത് കൊണ്ടുവരും. പിന്നെ കുരുമുളക് പൊടി 10 രൂപയ്ക്കത് കൊള്ളാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് നല്ല ഇതായിട്ട് നമുക്ക് എടുക്കാം. പിന്നെ പഴം നമ്മൾ റോബസ്റ്റ പഴമാണ് മേടിച്ചിരിക്കുന്നത്. പിന്നെ ഇന്ന് ഇപ്പം നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ നിങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് ടാറ്റാ, ബൈ ബൈ, see you.